ക്രൈസ്തവ സമൂഹത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും അപഹസിക്കുന്ന ചിന്താരീതി സാമൂഹ്യ തിന്മയെന്ന് ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയും സാഹിത്യകൃതികളിലൂടെയും നാടക ആവിഷ്കാരങ്ങളിലൂടെയും സിനിമകളിലൂടെയുമുള്ള അവഹേളനപരമായ ചിത്രീകരണങ്ങൾ അപലപനീയമാണെന്നും അത് സമൂഹത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും എതിരാണെന്ന് മറക്കരുതെന്നും അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ആവിഷ്കാര സ്വാതന്ത്ര്യം മുന്നോട്ട് വച്ച് ക്രൈസ്തവ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും പരിധികൾ ലംഘിച്ച് സന്യസ്തരെയും വിശ്വാസികളെയും വ്യക്തിഹത്യ നടത്തുകയും ചെയ്യുന്നത് നാടെങ്ങും തരംഗമാവുകയാണ്. ഇത്തരം പ്രവണതകൾക്കെതിരെ ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ bishop മാർ പോളി കണ്ണൂക്കാടനും ചിലത് പറയാനുണ്ട്. ക്രൈസ്തവ സമൂഹത്തെ അപഹസിക്കുന്നതിലും പരിപാവനമായ അടയാളങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നതിലും അപലപിച്ച അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ ഇത്തരം ചിന്താരീതി സാമൂഹ്യത്തിന്മയാണെന്നും shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ക്രൈസ്തവ സമുദായത്തെയും ക്രൈസ്തവ സഭയെയും ഒന്നടങ്കം ആക്ഷേപിക്കുന്ന ഒരു തരംഗം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവർ ക്രൈസ്തവ വിശ്വാസത്തെ മാത്രമല്ല, ദൈവവിശ്വാസത്തെ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്ത് ഒരു ഭൗതിക സംസ്കാരം, ഒരു കമ്പോള സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യം വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. വളരെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന സന്യാസിനികളെ ഒറ്റപ്പെട്ട ചില ഉദാഹരണങ്ങളെടുത്ത് അവരുടെ സമർപ്പിത ജീവിതത്തെ ഏറ്റവും നീചവും അവഹേളനപരവുമായിട്ട് ചിത്രീകരിക്കുക, ഒരു കാരണവുമില്ലാതെ അപഹസിക്കുന്ന ഈ ചിന്താരീതി സാമൂഹ്യ തിന്മയാണ് എന്നുള്ള കാര്യം മറക്കരുത്.
കൂടാതെ ക്രൈസ്തവരുടെ പതനം ലക്ഷ്യമിട്ട് ചില സംഘടിത ശക്തികൾ കരുനീക്കി പുതിയ പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തുന്നതും തുടർക്കഥയാണ്. ചില സന്ദർഭങ്ങളിൽ നോക്കുകുത്തികളാകുന്ന ഭരണ സംവിധാനങ്ങൾ പോലും തക്കം കിട്ടിയാൽ പരോക്ഷമായി ഒത്താശയും ചെയ്യുന്നു. ഇവയെല്ലാം അഭിമുഖീകരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ ദുഃഖം കാലക്രമേണ കൂടിവരികയാണെന്നതിൽ രണ്ടഭിപ്രായം ആർക്കും കാണില്ല. കലാപരമായ എല്ലാ മേഖലകളും സമൂഹ നന്മയ്ക്ക് ഉപകരിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടും അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാതെ ദുഷ്ചെയ്തികളുടെ കുന്നുകൂട്ടിയുള്ള പോക്ക് ആപത്താണെന്നും മാർ കണ്ണൂക്കാടൻ ചൂണ്ടിക്കാട്ടി. അത് സമൂഹത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും എതിരാണെന്ന് അഭിവന്ദ്യ പിതാവ് ഓർമ്മപ്പെടുത്തി.
തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ, അതുപോലെ തന്നെ സാഹിത്യകൃതികളിലൂടെ, നാടകാവിഷ്കാരത്തിലൂടെ, സിനിമകളിലൂടെ, ചാനലുകളിലൂടെ ഇപ്രകാരം നടത്തുന്ന അപഹാസ്യമായിട്ടുള്ള ചിത്രീകരണങ്ങൾ അപലപനീയമാണ് എന്നുള്ള കാര്യം ആവർത്തിക്കട്ടെ. അത് സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും എതിരാണ് എന്നുള്ള കാര്യം മറക്കരുത്. അപ്രകാരമുള്ള ചിന്താരീതികളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്നവരെ പിന്മാറണമെന്ന് വിനയത്തോടുകൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Shekinah news, Thrissur.